നമസ്കാരം. AyurJyothishിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 15-ന് വെളുപ്പിന് 12:12 സൂര്യൻ ഇടവരാശിയിലേക്ക് സംക്രമിക്കും. 2025 ജൂൺ 15 പകൽ 6:44 വരെ ഇടവരാശിയിൽ തുടരും. ബുധൻ മേടം, ഇടവം, മിഥുനം എന്നീ രാശികളിലും ശുക്രൻ മീനം, മേടം എന്നീ രാശികളിലും രാഹു മീനം, കുംഭം എന്നീ രാശികളിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ഇടവമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ 7-ാം തീയതി 2:12 ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും രാഹുവും കേതുവും മെയ് 18-ാം തീയതി വൈകിട്ട് 7:35 യഥാക്രമം കുംഭം, ചിങ്ങം എന്നീ രാശികളിലേക്കും ശുക്രൻ മെയ് മാസം 31-ാം തീയതി രാവിലെ 11:34 മേടം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ മെയ് 23-ാം തീയതി രാത്രി 1 മണിക്ക് ഇടവം രാശിയിലേക്കും ജൂൺ 6-ാം തീയതി രാവിലെ 9:26 മിഥുനം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാഹുകേതുക്കളുടെയും രാശിമാറ്റവും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ഇടവമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇടവമാസത്തിലെ ചില മുഹൂർത്തങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്, ശേഷം മാസഫലം പറയുന്നതാണ്. ഇടവം 19, 23 എന്നീ തീയതികൾ വിവാഹത്തിനും ഇടവം 29 നാമകരണത്തിനും ഉത്തമമാണ്. ഇടവം 4, 14 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കാൻ ഇടവം 4-ാം തീയതിയും ഉത്തമമാണ്. ഇടവം 14, 23 എന്നീ തീയതികൾ കട്ടിള വയ്ക്കുന്നതിനും വിദ്യാരംഭം ചെയ്യുന്നതിന് 4-ാം തീയതിയും ഉത്തമമാണ്. ഇടവമാസം 14-ാം തീയതി ഗൃഹാരംഭത്തിനും കച്ചവടം തുടങ്ങുന്നതിനും ഗൃഹപ്രവേശനത്തിനും നല്ലതാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം മലയാളം തീയതികളാണ്. ഇനി മകരം രാശിക്കൂറുകാർക്ക് ഇടവമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം 1, 2 പാദങ്ങളിൽ ജനിച്ചവർ.
നിലവിൽ മകരക്കൂറുകാർക്ക് മെയ് 31 വരെ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുകയും തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതിന് ഇടയാകുകയും ചെയ്യും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാനിടയാകും. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യമോ ധനലാഭമോ സിദ്ധിക്കുന്നതിന് ഇടവമാസത്തിൽ ഇവർക്ക് ഇടയായേക്കും. പ്രേമസാഫല്യവും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ അത് വിവാഹത്തിലേക്ക് എത്തിക്കാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. എന്നാൽ ശുക്രൻ മെയ് 31-ാം തീയതി രാശി മാറി മേടം രാശിയിലേക്ക്, അതായത് നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണപ്രദമാണ്. കുടുംബപരമായി പല വിധത്തിലുള്ള നേട്ടങ്ങളും ഇവർക്ക് സിദ്ധിക്കാനിടയാകും. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നതിനും ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനുമെല്ലാം രാശിമാറ്റശേഷം ഇടയാകും. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് മറ്റേത് സമയത്തേക്കാൾ കൂടുതലായി ശത്രുക്കളെ നേരിടാനുള്ളൊരു മനോധൈര്യം കൈവരികയും ചെയ്യും. മകരക്കൂറുകാർക്ക് മെയ് 23 വരെ ബുധന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങുന്നതിനും മറ്റും സാധിക്കുകയും എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരികയും ചെയ്യും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകുകയും കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനായിട്ടുള്ള അവസരങ്ങളും ഉണ്ടാകും. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും ഇടവമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും PSC ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. എന്നാൽ ബുധൻ മെയ് 23-ാം തീയതി രാശി മാറി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രൻ അനുകൂലമാണെങ്കിലും 23-ാം തീയതിക്ക് ശേഷം വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടായേക്കും. അതല്ലെങ്കിൽ വരുന്ന ആലോചനകൾ വിവാഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയെന്ന് വരാം. പുത്രലാഭം ഉണ്ടാകാമെങ്കിലും കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. ബിസിനസ്സിൽ പ്രതീക്ഷിച്ച വരുമാനം ഒരു പക്ഷെ കിട്ടാൻ ഇടയായേക്കില്ല. കുടുങ്ങിക്കിടക്കുന്ന ഓർഡറുകളും മറ്റും ലഭിക്കുന്നതിന് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടി വരുന്നതാണ്. എന്നാൽ ബുധൻ ജൂൺ 6-ാം തീയതി മിഥുനം രാശിയിലേക്ക്, അതായത് ഇവരുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. അതിനാൽ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ ഇവർ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സാധിക്കും. സൂര്യൻ അഞ്ചിൽ നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തമോ ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തമോ ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാനിടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. രാശിമാറ്റം നിമിത്തം കുട്ടികളോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ശുക്രൻ അനുകൂലമാണെങ്കിൽ കൂടി ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇടവമാസത്തിൽ ഇടയാകും. മകരക്കൂറുകാർക്ക് നിലവിൽ കുജൻ വിവാഹസ്ഥാനമായ ഏഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെയും ഇവർക്ക് ഭാര്യ കലഹമുണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. മിക്കവാറും ശത്രുക്കളുടെ പ്രവൃത്തി നിമിത്തമായിരിക്കും ഇവർ കൂടുതലും കലഹത്തിലേർപ്പെടുക. എന്നാൽ കുജൻ ജൂൺ 7-ാം തീയതി രാശി മാറി അഷ്ടമത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിന് ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് ഇടവമാസത്തിൽ ഗുണപ്രദം. മെയ് 14-ാം തീയതിയിലെ രാശിമാറ്റശേഷമുള്ള ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല.
എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും ഒരു മോചനം നൽകും. സന്തോഷം ലഭിക്കാത്തതല്ല, തനിക്കത് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഇവരുടെ പ്രശ്നം. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന അടുത്തൊരു വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണിത്. മേൽപ്പറഞ്ഞ വ്യാഴമാറ്റ ദോഷങ്ങൾ ഇടവമാസത്തിൽ സംഭവിച്ചു കൊള്ളണമെന്നില്ല. കൂടാതെ ശനി ഇവർക്ക് വളരെ അനുകൂലമായാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ശനിമാറ്റം മൂലമുള്ള ഗുണാനുഭവങ്ങൾ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷത്തിനുള്ളിൽ മാത്രം സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതിനാൽ തന്നെ ഇത്തരം ഗുണദോഷ ഫലങ്ങൾ, അതായത് വ്യാഴത്തിന്റെയും ശനിയുടെയും ഗുണദോഷ ഫലങ്ങൾ ഇടവമാസത്തിൽ തന്നെ ലഭിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഇവരുടെ ദോഷദുരിതങ്ങൾക്ക് ഒരു പരിഹാരമായി നിലവിൽ ശനി അത്രയധികം അനുകൂലമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടും. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ വീട്, വാഹനം ഇവ പുതിയതാക്കാനോ മോടി പിടിപ്പിക്കാനോ ഇടയാകും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. കൂടാതെ ശനി മൂന്നാം ഭാവത്തിലായതിനാൽ ഇവരിൽ ശൂരത്വവും നീതിനിഷ്ഠയും കാണപ്പെടും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്തിൽ സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും. തനിക്ക് അവകാശപ്പെട്ടവ ഏതു വിധേനയും നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കും. കൂടാതെ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർക്ക് മെയ് 18-ാം തീയതി രാഹു രാശി മാറി ധനസ്ഥാനത്തേക്ക്, കേതു അഷ്ടമ ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ധനസമ്പാദനത്തിൽ ചില തടസ്സങ്ങളും അതല്ലെങ്കിൽ ധനം നേടുന്നതിനായി സമൂഹത്തിൽ മാന്യമല്ലാത്ത എല്ലാവിധ മാർഗങ്ങളും തേടുന്ന സ്ഥിതിയും ഉണ്ടാകും. കൂടാതെ സംസാര രീതി ഒരല്പം ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അഷ്ടമത്തിൽ കേതു നിൽക്കുന്നതിനാൽ വൃക്ക സംബന്ധിയായ അല്ലെങ്കിൽ മൂത്രസംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും കേതുസ്ഥിതി നിമിത്തം ചെറിയ രോഗമാണെങ്കിൽ പോലും വൈദ്യസഹായം തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് രാഹുകേതു ദോഷങ്ങൾ മാറുന്നതിന് സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്കോ അതല്ലെങ്കിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഇടവമാസത്തിലെ ദോഷഫലങ്ങൾ കുറയുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.